പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, അല്ലെ മനസ്സിലാക്കുന്ന വിഷയം, ആത്മീയ പാതയിലെ കടമ്പകൾ. അതെ, ഒരുപാട് ആൾക്കാർക്ക് ആത്മീയതയുടെ ഉള്ളറകൾ അറിയാനുള്ള വ്യഗ്രതയുള്ളവരാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അറിവുകൾ നൽകുന്ന നിരവധി വീഡിയോസും നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ ഈ ഒരു വിഷയവും. സത്യത്തിൽ നിങ്ങളെ ഈശ്വരനോട് കൂടുതൽ അടുപ്പിക്കുന്നത് ആഴത്തിലുള്ള ആ അറിവ് ലഭിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ കേവലം വിശ്വാസമായി ഇങ്ങനെ തുടർന്നു പോരുന്നു. ഓരോ ശ്വാസമെടുപ്പും ഓരോ ഹൃദയമിടിപ്പും ഒരു പ്രാർത്ഥനയായി മുന്നേറുമ്പോൾ, അത് നിങ്ങൾ നടക്കുമ്പോഴായിക്കോട്ടെ, ഇരിക്കുമ്പോഴായിക്കോട്ടെ, ജോലി ചെയ്യുമ്പോഴായിക്കോട്ടെ, അങ്ങനെ ഓരോ കർമ്മത്തിലും ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ശക്തി നിങ്ങളിൽ തന്നെയാണ് എന്ന്. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വരും, ഭഗവാന്റെ ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ദേവാലയങ്ങളും ആധ നമ്മുടെ ഈ ആരാധനാ സമ്പ്രദായങ്ങൾ എന്നൊക്കെ? അതിനുത്തരം എന്താണെന്നോ, ദേവാലയങ്ങളെ ദേവതാസങ്കല്പത്തിലുള്ള രൂപങ്ങളായും പ്രതീകങ്ങളായുമാണ് നമുക്ക് കാണേണ്ടത്. നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു ശക്തി ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാണ് അവയെല്ലാം. പക്ഷേ അവിടെ നിന്ന് മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഒരു വിദ്യാർത്ഥിക്ക് എപ്പോഴും ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കാനാവില്ലല്ലോ എന്നതുപോലെയാണ് ആത്മാവിനെ അറിയാനുള്ള വിദ്യാർത്ഥിക്കും അതുപോലെയാണ്. ദേവാലയങ്ങളിലും പ്രതീകങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കാൻ കഴിയില്ല ഒരിക്കലും. അവന് ഉള്ളിലേക്ക് ഇറങ്ങേണ്ട ഒരു സമയം വരുന്നു. നിങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളിലെ അതേ ശക്തി നിങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ അറിവുകൾ നൽകി മുന്നോട്ട് നയിക്കും. ലക്ഷോപലക്ഷം ജീവജാലങ്ങളുടെ ഈ ഭൗമമണ്ഡലത്തിലെ മനുഷ്യനെന്ന ഏക ആ ജീവിക്ക് മാത്രമാണ് കാണാൻ പറ്റാത്ത അദൃശ്യമായ കാര്യങ്ങളെ ഉൾക്കണ്ണിലൂടെ കാണാനും അനുഭവിക്കുവാനുമുള്ള കഴിവ് ദൈവം തന്നിട്ടുള്ളത്. അതൊരു സിദ്ധിയാണ്. അത്തരം ഉൾക്കാഴ്ചയിലൂടെയാണ് ഇന്ന് നാം കാണുന്ന മഹാ അത്ഭുതങ്ങൾ ചുറ്റുപാടും കാണുന്നതൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ ഒരുപാട് പരിവർത്തനത്തിലൂടെ നാം മുന്നേറിയതും പിന്നിൽ പ്രവർത്തിച്ചത് ഓരോ മനുഷ്യൻ്റെ ഉൾക്കാഴ്ചയാണ്. ഭഗവാനും ഇതേപോലെയാണ്. വസ്തുനിഷ്ഠമായുള്ളതല്ല, പക്ഷേ ആത്മനിഷ്ഠമായ ഊർജം, ആ ആത്മനിഷ്ഠമായ ഊർജത്തിൽ ചിന്തിച്ച് ഉറപ്പിച്ചത് തുടർച്ച വിടാതെ കൊണ്ട് നടക്കുന്ന ആ സങ്കല്പശക്തിയാണ് പിന്നീട് വസ്തുനിഷ്ഠമായ ജീവിതത്തിൽ പ്രകടമാകുന്നത്.
ഈ രഹസ്യം അറിഞ്ഞവരാണ് മഹായോഗികൾ. ജീവജാലങ്ങളിൽ മനുഷ്യജന്മം ലഭിക്കുന്ന പുണ്യാത്മാക്കൾ എങ്ങനെയാണെന്നറിയാമോ? മൂന്ന് കാലഘട്ടത്തിലാണ് അവർ മനുഷ്യജന്മം കിട്ടുമ്പോൾ മഹത്തുക്കളായി മാറുന്നത്, അല്ലെങ്കിൽ ജ്ഞാനോദയം ലഭിക്കുന്നത്, എൻലൈറ്റഡ് ആകുക എന്ന് പറയും. അതിലൊന്ന് ജന്മനാ തന്നെ മഹാത്മാക്കളായി ജന്മം കൊള്ളുന്നു, പിറവിയെടുക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ ഇടക്കാലം കൊണ്ട് എൻലൈറ്റഡ് ആകുന്നു, ജ്ഞാനോദയത്തിലെത്തുന്നു. മൂന്നാമത്തെ ആൾക്കാർ ആത്മവിദ്യാ പരിശീലനം, അതായത് പരിശീലനത്തിലൂടെ എൻലൈറ്റഡ് ആകുന്നു. ഇവയെ മൂന്നിനെയും നമ്മൾ ഒന്ന് വിലയിരുത്തിയാൽ, ജന്മനാ മഹാത്മാക്കളാകുന്ന ചില പുണ്യാത്മാക്കൾ മുജ്ജന്മ സുകൃതത്താൽ ജനിക്കുമ്പോഴേ ഈ രഹസ്യം അറിഞ്ഞ് വരുന്നവരാണ്. ജീവശരീരത്തിൽ അവരിരുന്നു കൊണ്ട് ബാല്യം മുതൽ ഈ ലയനത്തിലാണ് അവരുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്. അതിനാലാണ് മഹാത്മാക്കളുടെ ബാല്യത്തിൽ തന്നെ അവർ മറ്റു കുട്ടികളിൽ നിന്നൊക്കെ വേറിട്ട പ്രകൃതം കാണിക്കുന്നതും വലിയ പക്വത കാണിക്കും, വലിയ തത്വചിന്തകൾ പ്രസരിപ്പിച്ചു തുടങ്ങും. ഇതൊക്കെ കാണുമ്പോൾ മാതാപിതാക്കൾക്കും ചുറ്റുമുള്ളവർക്കും അധ്യാപകർക്കുമൊക്കെ അത്ഭുതവും അസ്വാഭാവികവും ഈ കുട്ടിയെപ്പറ്റി ഉളവാകും. എന്തോ കുഴപ്പമുള്ള ഒരു കുട്ടിയാണ് എന്നവർ ചിലപ്പോൾ മുദ്രയടിച്ചിരിക്കും. പക്ഷെ അവർ മൈൻഡ് ചെയ്യാറില്ല. അവർക്ക് ഈ ഔപചാരിക വിദ്യാഭ്യാസം പോലും ഉണ്ടാകണമെന്നില്ല. കാരണം പരമോന്നത അറിവായ പ്രപഞ്ച രഹസ്യം അവരറിഞ്ഞുകൊണ്ടാണിരിക്കുന്നത്. അലൈൻഡാണ്, കണക്റ്റഡാണ് എന്ന് പറയും. അവർ സമാധിസ്ഥരാണെന്ന് പറയും. സമാധി എന്ന ധി എന്നാൽ ബുദ്ധി, സമാധി എന്ന് പറഞ്ഞാലോ സമബുദ്ധി, the balance state of mind എന്ന് വേണേൽ പറയാം. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു ഔപചാരികമായ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നോളജുകളിൽ ഏറ്റവും വലിയ നോളജ് അവരിൽ ഉണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കെ തന്നെ സമാധിസ്ഥരായി ജീവിക്കുന്നവരാണ് മഹാത്മാക്കൾ. അങ്ങനെയുള്ള ജന്മങ്ങൾ മനുഷ്യജീവൻ കൊണ്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാലയളവിൽ അവരിവിടെ വർത്തിച്ച് കടന്നു പോകുന്നു. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ മനസ്സിലാക്കിയ രഹ രഹസ്യങ്ങൾ സഹജീവികളിലേക്ക് പകർന്നു കൊടുക്കാൻ അവർ നിയോഗിക്കപ്പെട്ടവരാണെന്ന് അറിയുന്നു. അവരെയാണ് അവതാരങ്ങൾ എന്ന് വിളിക്കുന്നത്. അവതാരം എന്നാൽ അവതരിപ്പിക്കപ്പെടുന്നവർ എന്നർത്ഥം. കാണാൻ പറ്റാത്ത ശക്തിയെ കാണുന്ന രൂപേണ ചുറ്റുപാടുമുള്ളവരിലേക്ക് അവതരിപ്പിച്ചു കൊടുക്കും.
ആ പരാശക്തിയെ അവർ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നു ഉൾക്കണ്ണിൽ കണ്ടുകൊണ്ട്, പല ഉദാഹരണങ്ങളിലൂടെയും അത്ഭുതകരമായ കാര്യങ്ങൾ കാട്ടിക്കൊടുത്തും സമാനതകളുള്ള ചില കഥകളിലൂടെയും ഒക്കെ ജനതയെ ആകർഷിച്ച് ഈ രഹസ്യം മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. പക്ഷേ അല്പബുദ്ധികളും അന്ധവിശ്വാസികളുമായ ബഹുഭൂരിപക്ഷം ആൾക്കാരും അവർ ഈ മഹാത്മാക്കളെ അല്ലെ അവതാരങ്ങളെ ദൈവമായിട്ടങ്ങ് വിശ്വസിച്ചു. അപ്പം ദൈവങ്ങൾ അവിടെ ഉണ്ടാകുകയാണ്. അവതാര പുരുഷന്മാരെ നേരിട്ട് ദൈവമെന്ന് സങ്കല്പിച്ച് ആരാധിച്ച് പോകുമ്പോൾ അങ്ങനെ പിൽക്കാലത്ത് പല പല അവതാര പുരുഷന്മാരും ദൈവരൂപത്തിൽ എത്തപ്പെടുകയും ചെയ്തു. മനുഷ്യനിർമ്മിതമായ ദൈവങ്ങളായി മാറി. ആ ദൈവമാണ് ആ ദൈവമാണ് സത്യത്തിൽ നമ്മളെയെല്ലാം നയിക്കുന്നുള്ളൊരു വിശ്വാസത്തിൽ ആ ദൈവങ്ങൾക്കായിട്ട് ദേവാലയങ്ങൾ നിർമ്മിച്ചു അവരുടെ ശരീരം വിട്ട ശേഷം. പിന്നീട് അന്ധവിശ്വാസികളായ ദൈവവിശ്വാസികൾ കരുതുന്നത് പോലെ ദൈവങ്ങളിലും ഒരു രൂപം സൃഷ്ടിച്ചുകൊണ്ട്, മനുഷ്യൻ്റേതായ രൂപം സൃഷ്ടിച്ചുകൊണ്ട് അവരാരാധിച്ചു പോകുന്നു. ഒരിക്കലും അത്തരം മഹാത്മാക്കൾ പറഞ്ഞിട്ടില്ല ഞാൻ ദൈവമാണ് എന്ന്. ഞാൻ ദൈവത്തെ കാട്ടിക്കൊടുക്കുന്ന അവതാരങ്ങളായിരുന്നു. പക്ഷെ മനുഷ്യർ തെറ്റിദ്ധരിച്ച് അവന് നേരിട്ട് വളരെ എളുപ്പം എത്താൻ വിശ്വാസത്തിലധിഷ്ഠിതമായിട്ടുള്ള സമ്പ്രദായത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് സത്യം. ഇനി രണ്ടാമതായി ജ്ഞാനോദയത്തിൽ എത്തുന്നവർ മഹാത്മാക്കളായിട്ട് വന്നവരല്ല, ഇടക്കാലം കൊണ്ട് അവർക്ക് ഒരു എൻലൈറ്റ്മെൻറ്റ് കിട്ടും. അതുവരെ ഒരുപക്ഷെ അവർ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ചു പോകുന്നവരായിരിക്കും. പ്രത്യേകിച്ച് വലിയ കഴിവൊന്നും മുൻപുണ്ടായിരുന്നില്ല, വലിയ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അൾട്ടിമേറ്റ് നോളജുമായിട്ട് കണക്റ്റാകും ചില വേളകൾ. ആ നിമിഷം മുതൽ അവർ അവരിൽ പരിവർത്തനമുണ്ടാകുന്നു. അവർ പുതിയ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. അവർ അവരും അവരുടെ അവതാര ലക്ഷ്യം സമൂഹത്തിന് കാട്ടിക്കൊടുക്കും. അങ്ങനെയും എൻലൈറ്റഡ് ആകുന്നു മനുഷ്യന്മം കിട്ടുമ്പോൾ. ഇനി മൂന്നാമത്തെ കൂട്ടർ, അവർ ജ്ഞാനോദയം ലഭിക്കുന്നത് ഈ രണ്ട് രൂപേണയുമല്ല, മറിച്ച് ജിജ്ഞാസ വളരുമ്പോഴാണ്. ഈ ആരാധനാ അനുഷ്ഠാനങ്ങളുടെ സങ്കല്പ രൂപത്തിലുള്ള ചിട്ടകളുടെ ഞാൻ ജന്മന അറിഞ്ഞ് കേട്ട് ചെയ്തു വരുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി എന്ത് അറിയാനുള്ള വ്യഗ്രതയോടെ ജിജ്ഞാസുക്കളായി മാറുമ്പോഴാണ് അതിനെ പരിശീലനത്തിലൂടെ ജിജ്ഞാസുക്കൾ പിന്നെ എങ്ങനെയായി മാറുന്നു. അങ്ങനെയുള്ള ജിജ്ഞാസുക്കളും മഹത്തുക്കളാണ്.
അവർ യഥാർത്ഥ വസ്തുത അറിയാനുള്ള വഴികൾ തേടി പരിശീലനത്തിലൂടെ ആത്മജ്ഞാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ പരിശീലനത്തിൽ കൂടി ആത്മജ്ഞാനത്തിൽ എത്തണമെങ്കിൽ പോലും അവർ യോഗപാതയിൽ എത്തിയ യോഗ്യരാകുമ്പോൾ മാത്രമേ നിമിത്തങ്ങൾ പോലെ അതിനുള്ള സാഹചര്യം ഒത്തുകൂടുകയുള്ളൂ. അതിനായി പരിശീലന പാതയിലായിരിക്കും അവർ. പ്രധാനമായും ആറ് പടികൾ താണ്ടണം. ആറ് പടികളിലൂടെ കടന്ന് ആ മഹാരഹസ്യത്തെ ഈ പരിശീലനത്തിലൂടെ നേടുന്നവരാണ്. അതുകൊണ്ടാണ് പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭു എന്ന് പറയുന്നത്. ശിവം എന്നാൽ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ശക്തി സ്രോതസ് എന്നാണ് അർത്ഥം. അതിലൊന്നാമത്തെ പടി ജിജ്ഞാസയാണ്. ഒരു ജിജ്ഞാസുവിന് മാത്രമേ വളരാനാവൂ. രണ്ടാമത്തെ പടി ഗുരു സമാഗമമാണ്. ഒരു ജിജ്ഞാസുവിന് വളരണമെങ്കിൽ സ്ട്രോങ് ആയ ഒരു പില്ലർ വേണം. അതിന് ഗുരുവിനെ കണ്ടെത്തുന്നു. മൂന്നാമത്തെ പടി ഗുരു നൽകുന്ന സാധന സ്വീകരിക്കുക എന്നുള്ളതാണ്. ചിട്ട ഗുരു ചിട്ടപ്പെടുത്തി കൊടുക്കും. നാലാമത്തെ പടി ആ ചിട്ട സാധകൻ സ്വയം ചെയ്യുന്ന സ്വാധ്യായം എന്ന തലത്തിലേക്ക് ഉയരുന്നു. സ്വയം അധ്യയനം ചെയ്ത് മുന്നേറുമ്പോൾ അഞ്ചാമത്തെ പടിയായ അനുഭവം എന്ന തലത്തിൽ ഓരോ ദിവസവും സൈൻ കിട്ടും, സിഗ്നൽ കിട്ടുന്നു. അനുഭവങ്ങൾ ഓരോന്നോരോന്ന് അനുകൂലമായി കിട്ടുന്നു. അപ്പോൾ അവൻ ആത്മകർഷത്താൽ നിർവൃതിയിൽ ആറാമത്തെ പടിയിലേക്ക് എത്തുന്നു, അനുഭൂതി എന്ന തലത്തിലേക്ക്. അതായത് എൻലൈറ്റഡ് ആകുന്നു, ആത്മജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക്, ബോധോദയത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെ പടി ആറും കടന്നാണ് മൂന്നാമത്തെ കൂട്ടരായിട്ടുള്ള ആത്മാന്വേഷികൾ ജ്ഞാനോദയത്തിൽ എത്തുന്നു. നിങ്ങളിപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളിതിലേതിലാണ് എന്ന്, ഏത് പടിയിലാണ് എന്ന്. ഏതായാലും ഇന്ന് തൊണ്ണൂറ്റി ശതമാനം വിശ്വാസികളും ഭക്തിയിൽ തന്നെയാണ്. ഭക്തി എന്നാൽ ആദ്യത്തെ പടി കെട്ടുന്നതിനാവശ്യമായ, ജിജ്ഞാസ വളരുന്നതിനാവശ്യമായ ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ തന്നെയാണ് പലരും, ഒന്നാം ക്ലാസ്സിൽ തന്നെയാണ്. അതിൽ നിന്നും ഉയർന്നിട്ടില്ല, ഉയരാനുള്ള യോഗപാതയിലും എത്തിയിട്ടില്ല. അതാണ് ഇതിൻ്റെ വസ്തുത. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.